സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ സി പി എമ്മിനിട്ട് കൊടുക്കുകയാണോ അതോ പണി ഇരന്നു വാങ്ങുകയാണോ എന്നാണ് ട്രോളർമാരുടെ ചോദ്യം കൈരളി ഇപ്പോൾ ആരും കാണുന്നില്ല ഞങ്ങളും ഞാൻ അബദ്ധം പറയുമോ എന്നറിയാനാണ് മാധ്യമങ്ങളുടെ വരവ് നട സ്റ്റേജിൽ ന്യായീകരിച്ച് എം വി ഗോവിന്ദൻ ഏതായാലും ഇതിനു പിന്നാലെ സി പി എമ്മിന് നേരെ ട്രോളോട് ട്രോളാണ് കേരളത്തിലെ സോഷ്യൽ മീഡിയയിൽ മാധ്യമങ്ങൾ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ പ്രചാരവേലയാണ് ചെയ്യുന്നതെന്ന സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാധ്യമങ്ങളാണ് തങ്ങളുടെ പ്രതിപക്ഷം എന്നും ബൂർഷാ മാധ്യമങ്ങളുടെ പ്രചാരവേലയിൽ അത്ഭുതപ്പെടാനില്ലെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു വഞ്ചിയൂരിൽ സി പി എം ഏരിയ സമ്മേളനത്തിനായി വഴിതടഞ്ഞ സ്റ്റേജ് കെട്ടിയതിൽ പാർട്ടി ന്യായീകരിച്ചുകൊണ്ട് എം വി ഗോവിന്ദൻ പറഞ്ഞ വാക്കുകളും പിന്നാലെ പറഞ്ഞ കാര്യങ്ങളുമൊക്കെ വലിയ ചർച്ചയായിട്ടുണ്ട് പ്രസംഗത്തിനിടയിലാണ് ദേശാഭിമാനിയും ജനയുഗവും കൈരളിയും ഒക്കെയാണ് നമുക്ക് നമുക്കാകെ ഉള്ളതെന്നും അതിൽ കൈരളി ഇപ്പോൾ ആരും കാണുന്നില്ല ഞങ്ങളും കാണുന്നില്ല എന്ന് എം വി ഗോവിന്ദൻ പറഞ്ഞത് വിമർശനം ഉന്നയിക്കാൻ പാർട്ടി അംഗങ്ങൾക്ക് അവകാശമുണ്ട് ചർച്ച നടന്നത് വലിയ പാതകമാണെന്ന നിലയിലാണ് പത്രങ്ങൾ വാർത്ത നൽകുന്നതെന്ന സി പി എമ്മിന്റെ കൂട്ടയടിയും വിഭാഗീയതയുമായി ബന്ധപ്പെട്ട വാർത്തയെക്കുറിച്ച് ഗോവിന്ദൻ പറയുകയാണ് ചർച്ച വേണമെന്നാണ് തന്റെ അഭിപ്രായം പാർട്ടി സെക്രട്ടറിയും മുഖ്യമന്ത്രിയും ഉൾപ്പെടെ ആരെ വേണമെങ്കിലും പാർട്ടിയിൽ വിമർശിക്കാം വിമർശനം ഉണ്ടായാൽ മാത്രമേ പാർട്ടിയെ നവീകരിക്കാൻ കഴിയൂ പഴയ ആളുകൾ മാറി പുതിയ ആളുകൾ ഉൾക്കൊള്ളണം സ്റ്റേജ് കെട്ടുന്നതല്ല പ്രധാന പ്രശ്നം എങ്ങനെ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധത പ്രചരിപ്പിക്കാമെന്നാണ് മാധ്യമങ്ങൾ നോക്കുന്നത് താൻ എന്തെങ്കിലും അബദ്ധം പറയുമോ എന്ന് നോക്കാനാണ് മാധ്യമങ്ങൾ ഇവിടെ നിൽക്കുന്നത് സമ്മേളനത്തിന് ആവശ്യത്തിന് പ്രചാരണം മാധ്യമങ്ങൾ നൽകി എല്ലാത്തിനും പോസിറ്റീവ് നെഗറ്റീവുമുണ്ടെന്ന് മാധ്യമങ്ങൾക്കറിയില്ല ഇത്ര കമ്മ്യൂണിസ്റ്റ് വിരുദ്ധത പ്രചരിപ്പിക്കുന്ന വേറൊരു സ്ഥലവും മാധ്യമങ്ങളും ഈ ഭൂമിയിൽ വേറെ ഉണ്ടാകില്ലെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു സതീഷൻ എന്നൊക്കെ വെറുതെ പറയാമെന്നേ ഉള്ളൂ പ്രതിപക്ഷം മാധ്യമങ്ങളാണ് മാധ്യമങ്ങൾ തങ്ങൾക്കെതിരാണ് പാർട്ടി വിരുദ്ധ മേഖലയിൽ മാധ്യമങ്ങൾ ശക്തമായി നിൽക്കുന്നു മാധ്യമങ്ങൾക്ക് പിന്നിൽ അദാനിയും അംബാനിയുമാണ് കൈരളി ചാനൽ ഇപ്പോൾ ആരും കാണുന്നില്ല ഞങ്ങൾ പോലും കാണുന്നില്ല മൂലധന ശക്തികളാണ് ഇതിനൊക്കെ പുറകിലെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെയും സ്വപ്നങ്ങൾക്കുമേൽ കരിനിഴൽ വീണിരിക്കുകയാണ് കേന്ദ്രത്തിന്റെ ഇടിവെട്ട് നീക്കമെന്ന് പറഞ്ഞാലും തെറ്റില്ല പോയ ദിവസങ്ങളിൽ സിൽവർ ലൈൻ കുറ്റി പിഴുതെറിഞ്ഞുകൊണ്ട് കേരളത്തിൽ ബി ജെ പി അടക്കം അതിശക്തമായ പ്രക്ഷോഭം നടത്തിയിരുന്നു മജ്ജക്കുറ്റികൾ പിഴുതെറിഞ്ഞ് സംസ്ഥാന സർക്കാരിന് കൃത്യമായ താക്കീത് നൽകിക്കൊണ്ട് പ്രതിഷേധക്കാരും രംഗത്ത് വന്നിരുന്നു വീണ്ടും സിൽവർ ലൈൻ എന്ന് പറഞ്ഞിറങ്ങിയ സംസ്ഥാന സർക്കാരിന് ഇടയ്ക്ക് ചില പ്രതീക്ഷയ്ക്ക് വകയൊക്കെ കിട്ടിയെങ്കിലും കാര്യങ്ങൾ ഇപ്പോൾ തലകിഴായി മറിഞ്ഞിരിക്കുകയാണ് സിൽവർ ലൈനിൽ വഴങ്ങാതെ റെയിൽവേ സംസ്ഥാന സർക്കാർ മന്ത്രാലയവുമായി നടത്തിയ രണ്ടാം ഘട്ട ചർച്ചയിലും പുരോഗതിയില്ല അവിടം കൊണ്ട് തീർന്നില്ല സി പി എമ്മിനുള്ള ചോദ്യങ്ങൾ വിവാദ പരസ്യത്തിൽ സി പി എമ്മിനു നേരെയുള്ള ചോദ്യങ്ങൾ അവസാനിച്ചിട്ടേയില്ല സി പി എം പലതരം വിശദീകരണവുമായി രംഗത്ത് വരുന്നുണ്ടെങ്കിലും ചോദ്യ ശരങ്ങൾ തന്നെയാണ് സി പി എമ്മിനു നേരെ മാത്രമല്ല സി പി എം ഫ്രാക്ഷൻ യോഗങ്ങളിലെ കൂട്ടത്തല്ലും ചേരിതിരിഞ്ഞുള്ള അടിയും എന്തിനു കസേര ഏർ സി പി എമ്മിന് ചോദ്യമായി മാറിയിട്ടുണ്ട് മാത്രമല്ല സി പി എമ്മിന്റെ വാദം തെറ്റാണെന്ന് ഒരിക്കൽ കൂടി വ്യക്തമായിരിക്കുകയാണ് തിരുവനന്തപുരത്ത് റോഡിൽ സ്റ്റേജ് കെട്ടിയത് അനുമതിയില്ലാതെ ഒന്നും ചെയ്യാനാകാതെ പോലീസ് അവിടം കൊണ്ട് തീർന്നില്ല സി പി എമ്മിനുള്ള സർക്കാരിനുള്ള ചോദ്യങ്ങൾ ടികോമിന് വഴിവിട്ട സഹായം എന്തിന് ഉത്തരം മുട്ടി സർക്കാർ കരാർ റദ്ദാക്കലിൽ ദുരൂഹതയാണ് ടികോമുമായി സർക്കാരിന് ഒത്തു കളിയെന്നും കമ്പനിയുടെ വീഴ്ച കാരണം ഖജനാവിന് കോടികളുടെ നഷ്ടമെന്ന വിമർശനവുമായി പ്രതിപക്ഷവും രംഗത്ത് വന്നിട്ടുണ്ട് മാത്രമല്ല സ്മാർട്ട് സിറ്റി തൊഴിൽ ഉറപ്പാക്കാൻ ടീകോമിന് ബാധ്യതയില്ല തൊഴിൽ നൽകാൻ പരിശ്രമിച്ചാൽ മാത്രം മതിയെന്ന പേന കൊണ്ട് കരാറിൽ എഴുതി ചേർത്തു ടീകോമിനെതിരെ നടപടിക്ക് സാധ്യത അടച്ചു തിരുത്ത എൽ ഡി എഫ് സർക്കാർ രണ്ടായിരത്തി ഏഴിൽ കരാർ ഒപ്പുവെക്കുന്നതിന് തൊട്ട് മുൻപ് ആ വഴിക്കും സംസ്ഥാനത്തെ മാറി മാറി വന്ന മുന്നണികൾക്കും സർക്കാരുകൾക്കും ചോദ്യങ്ങൾ പ്രത്യേകിച്ചും സർക്കാരുടെ ചോദ്യം മഴ തന്നെയാണ് അവിടെ കൊണ്ടും തീർന്നില്ല സി പി എമ്മിന് നേരെയുള്ള ചോദ്യങ്ങൾ കൊലപാതകമെന്ന് സംശയിക്കാൻ കാരണമില്ല ആരോപണങ്ങൾക്ക് അടിസ്ഥാനമില്ലെന്നാണ് നവീൻ ബാബുവിന്റെ മരണത്തിൽ സർക്കാരിന്റെ നിലപാട് മാത്രമല്ല കേരളം ഒരിടയ്ക്ക് സജീവമായി ചർച്ച ചെയ്ത ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ ഒഴിവാക്കിയ ഭാഗങ്ങൾ പുറത്തുവിടുമോ എന്നുള്ളത് ഏവരും ഉറ്റുനോക്കുകയാണ് വിവരാവകാശ കമ്മീഷൻ ഉത്തരവിൽ എന്തായിരിക്കും എന്നുള്ളതാണ് ഇനി അറിയേണ്ടത് മുഖ്യമന്ത്രിയുടെ രക്ഷാപ്രവർത്തനം പരാമർശം കേസെടുക്കാൻ വകുപ്പില്ലെന്ന് പോലീസ് റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിക്കും ആ വഴിക്കും സർക്കാരിനും മുഖ്യമന്ത്രിക്കും സി എ ടി ഭാരവാഹി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പൂണിത്തുറയിൽ ചേർന്ന സിപിഎം ഫ്രാക്ഷൻ യോഗത്തിലെ കൂട്ടത്തല്ലും പാർട്ടിക്ക് നാണക്കേടായി മാറിയിരിക്കുകയാണ് സിപിഎം സംസ്ഥാന കമ്മിറ്റി അംഗം ദിനേശ് മണി പങ്കെടുത്ത യോഗത്തിൽ പ്രവർത്തകർ പരസ്പരം കസേര കൊണ്ടടിച്ചു തിരുവനന്തപുരം പാളയം ഏരിയ കമ്മിറ്റി സമ്മേളനത്തിനായി വഞ്ചൂരിൽ റോഡ് ഗതാഗതം തടസ്സപ്പെടുത്തി സ്റ്റേജ് കിട്ടിയത് പോലീസിന്റെ എതിർപ്പുകൾ അവഗണിച്ചുകൊണ്ട് റോഡിന്റെ ഒരു ഭാഗം കെട്ടി സ്റ്റേജ് കെട്ടാൻ പോലീസിന്റെ അനുമതി നേരത്തെ വാങ്ങിയിരുന്നുവെന്ന സി പി എം അവകാശവാദം ഉന്നയിച്ചെങ്കിലും അത് തെറ്റാണെന്ന് തെളിഞ്ഞു സ്റ്റേജ് കെട്ടിയപ്പോൾ തന്നെ അത് ദൈവവിരുദ്ധമാണെന്ന് പോലീസ് ചൂണ്ടിക്കാട്ടിയെങ്കിലും പാർട്ടി പ്രവർത്തകർ നിർമ്മാണവുമായി മുന്നോട്ട് പോവുകയായിരുന്നു പോലീസിന്റെ അനുമതിക്ക് കാത്തുനിൽക്കാതെ വ്യാഴാഴ്ച രാവിലെയാണ് സ്ഥലത്ത് സ്റ്റേജ് കെട്ടിയത് പിന്നീട് പോലീസിനൊന്നും ചെയ്യാനായില്ലെന്ന് മാത്രമല്ല അതേ സ്റ്റേജിന് മുന്നിൽ നിന്ന് ഗതാഗതം തിരിച്ചുവിടേണ്ടി വന്നു സമ്മേളനം രാത്രി സമാപിച്ച ശേഷമാണ് പ്രവർത്തകർ സ്റ്റേജ് നീക്കിയത് നിയമവിരുദ്ധമായി സ്റ്റേജ് കെട്ടിയതിന്റെ പേരിൽ അഞ്ഞൂറോളം പേർക്കെതിരെ വഞ്ചൂർ പോലീസ് കേസെടുത്തു എന്നാൽ സ്റ്റേജ് കിട്ടിയതിൽ കുഴപ്പമില്ലെന്നായിരുന്നു സമ്മേളനം ഉദ്ഘാടനം ചെയ്ത സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ പ്രതികരണം കേസ് നടക്കട്ടെയെന്നും ഉദ്ഘാടനത്തിനായി സ്ഥലത്തെത്തിയപ്പോഴാണ് സ്റ്റേജ് റോഡിലാണെന്ന കാര്യം അറിഞ്ഞതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു കേരളിൽ പ്രതിസന്ധി തുടരുക തന്നെയാണ് ബ്രോഡ്ഗേജ് അടക്കമുള്ള നിർദ്ദേശങ്ങളിൽ മാറ്റം വരുത്താനാകില്ലെന്ന് റെയിൽവേ വ്യക്തമാക്കി സംസ്ഥാന സർക്കാർ മന്ത്രാലയവുമായി നടത്തിയ രണ്ടാംഘട്ട ചർച്ചയിലും പുരോഗതിയില്ല സിൽവർ ലൈനുമായി ബന്ധപ്പെട്ട നിലപാട് മാറ്റാൻ തയ്യാറാകില്ലെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് റെയിൽവേ ഇനി സംസ്ഥാന സർക്കാരാണ് ബദൽ നിർദ്ദേശം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ തീരുമാനമെടുക്കേണ്ടത് കഴിഞ്ഞ ദിവസം നടന്ന രണ്ടാം ഘട്ട ചർച്ചയിലും റെയിൽവേ നേരത്തെ മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങൾ ആവർത്തിക്കുകയായിരുന്നു അർദ്ധ അതിവേഗ പാതയെന്ന സിൽവർ ലൈൻ ലക്ഷ്യം പൂർത്തീകരിക്കാനാകില്ലെന്ന വാദം ആവർത്തിച്ചിരിക്കുകയാണ് കേറയിൽ വൃത്തങ്ങൾ ലക്ഷ്യമിടുന്ന വേഗം ബ്രോഡ്ഗേജിൽ സാധ്യമാകില്ലെന്നാണ് സൂചിപ്പിച്ചത് ചരക്ക് ട്രെയിനുകൾ ഈ പാതയിലേക്ക് അനുവദിച്ചാൽ യാത്രാ ട്രെയിനുകളുടെ വേഗത കുറയും ഡി പി ആറിൽ മുന്നോട്ടുവച്ച സ്വപ്നങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഇത് തടസ്സമാകും നിലവിലെ നയമനുസരിച്ച് ബ്രോഡ്ഗേജിൽ മാത്രമേ പാത അനുവദിക്കാനാകൂ എന്ന് ആവർത്തിച്ചിരിക്കുകയാണ് റെയിൽവേ നിലവിലെ സ്ഥിതിയിൽ കേരളിന് തീരുമാനം കൈക്കൊള്ളാനാകില്ല ഇനി സർക്കാരിന്റെ തീരുമാനത്തെ ആശ്രയിച്ചായിരിക്കും പദ്ധതിയുടെ മുന്നോട്ടുപോക്ക് ബ്രോഡ്ഗേജ് സ്റ്റാൻഡേർഡ് ഗേജ് തർക്കത്തിനപ്പുറമുള്ള മറ്റു ചില കാര്യങ്ങളും റെയിൽവേ ആവശ്യപ്പെട്ടിരുന്നു ഇതുമായി ബന്ധപ്പെട്ട വാദങ്ങളും യോഗത്തിൽ കേരളയിൽ അവതരിപ്പിച്ചിരുന്നു നൂറ്റി കിലോമീറ്റർ വേഗതയുള്ള പാതകൾ ഡെഡിക്കേറ്റഡ് റൂട്ടുകൾ റൂട്ടുകളാകണമെന്ന് രണ്ടായിരത്തി പതിനെട്ടിലെ ഇന്ത്യൻ റെയിൽവേ വേഗനയത്തിൽ വ്യക്തമാക്കുന്നുണ്ട് ഇതിന്റെ അടിസ്ഥാനത്തിലാണ് സിൽവർ ലൈൻ ഡി പി ആർ രൂപീകരിച്ചതെന്നാണ് കേരളയിൽ മറുപടി നൽകിയത് പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിന്റെ തലേന്ന് പ്രസിദ്ധീകരിച്ച സാമുദായിക വിഭജനത്തിന് കാരണമാകുമെന്ന് ആക്ഷേപമുയർന്ന പത്രപരസ്യം തങ്ങൾ നൽകിയതാണെങ്കിലും ഉള്ളടക്കം തങ്ങളുടെ നൽകുന്ന വാദവുമായി ഇടതുമുന്നണി ഉള്ളടക്കം പാർട്ടിയിലെ ചില അഭിദായകാംശങ്ങൾ നൽകിയതാണെന്ന എൽ ഡി എഫ് ചീഫ് ഇലക്ഷൻ ഏജന്റ് ടി കെ നൌഷാദ് ഭരണാധികാരി ആർ ഡി ഓ എസ് ശ്രീജിത്തിന് നൽകിയ മറുപടിയിൽ പറയുന്നു സരൻ തരംഗം എന്ന തലക്കെട്ടിൽ എൽ ഡി എഫ് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി പ്രസിദ്ധീകരിക്കുന്നത് എന്ന സാക്ഷ്യപ്പെടുത്തലൂടെ സുപ്രഭാതം സിറാജ് പത്രങ്ങളിൽ നൽകിയ പരസ്യത്തിലെ ഉള്ളടക്കമാണ് അഭ്യുദയകാംക്ഷികളായ സഖാക്കളുടേതാണെന്ന് നേതൃത്വം പറയുന്നത് പരസ്യം എൽ ഡി എഫ് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി നൽകിയതാണ് പക്ഷേ സന്ദീപ് വാര്യരെ കുറിച്ചുള്ളതും വർഗീയ സ്വഭാവമുള്ളതുമായ ഉള്ളടക്കം പാർട്ടി നൽകിയതല്ല പരസ്യം വിവാദമായതിനെ കുറിച്ച് അറിയില്ല സ്ഥാനാർത്ഥി ഡോക്ടർ പി സരന് പരസ്യം നൽകിയതുമായി ബന്ധമില്ല പരസ്യം അനുമതിയോടെയാണ് പ്രസിദ്ധീകരിച്ചതെന്നും മറുപടിയിൽ പറയുന്നു നിശബ്ദ പ്രചാരണ ദിനത്തിൽ രണ്ട് പത്രങ്ങളിൽ മാത്രം പ്രത്യേക ഉള്ളടക്കവുമായി നൽകിയ പരസ്യം സാമുദായിക ഐക്യം തകർക്കുമെന്നും ചട്ടലംഘനമാണെന്നും കാണിച്ചാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന് യു ഡി എഫ് രേഖാമൂലം പരാതി നൽകിയിരുന്നു തുടർന്ന് കലക്ടർ വിശദീകരണം തേടിയിരുന്നു പരസ്യത്തിന് അനുമതിയില്ലെന്ന് നേരത്തെ തന്നെ വരണാധികാരി വ്യക്തമാക്കിയിരുന്നു സ്മാർട്ട് സിറ്റി കരാർ റദ്ദാക്കലിൽ ദുരൂഹതയേറ്റി സർക്കാർ നിലപാടുകൾ സർക്കാരിന് ചെലവായ പണം ടീകോമിൽ നിന്ന് നിന്നും തിരിച്ചുപിടിക്കാനുള്ള വ്യവസ്ഥയുണ്ടെന്ന് സർക്കാർ സമ്മതിക്കുമ്പോഴും അത് നടപ്പാക്കാത്ത തീരുമാനമാണ് സംശയനിഴലിലുള്ളത് ഒരു നഷ്ടവുമില്ലാതെ കരാർ അവസാനിപ്പിച്ച് ടീകോമിന് പുറത്തു സർക്കാർ വഴിയൊരുക്കിയെന്ന് നിലവിൽ വ്യക്തമാകുന്നു സർക്കാരിന് വീഴ്ച ഉണ്ടായതുകൊണ്ടാണോ അങ്ങോട്ട് പണം നൽകുന്നതെന്ന് സർക്കാർ വ്യക്തമാക്കേണ്ടി വരും സ്മാർട്ട് സിറ്റി പദ്ധതിയിൽ നിന്ന് മുഴുവൻ ടീകോമിന് നഷ്ടപരിഹാരം നൽകുന്നതിലൂടെ സർക്കാർ വലിയ ഒത്തുകളിയാണ് നടത്തുന്നതെന്ന് ബി ജെ പി കമ്പനിയെ കൊണ്ട് നഷ്ടപരിഹാരം അടപ്പിക്കാനാണ് സർക്കാർ ശ്രമിക്കേണ്ടത് കമ്പനിയുടെ വീഴ്ച കാരണം കോടികളുടെ നഷ്ടമാണ് ഖജനാവിൽ ഉണ്ടായിരിക്കുന്നത് ടീകോമിനു വേണ്ടി എന്താണ് സംസ്ഥാന സർക്കാർ ചെയ്യുന്നത് എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത് മൂന്ന് ഘട്ടമായി പദ്ധതി നടപ്പാക്കണമെന്നും ഓരോ ഘട്ടത്തിലും നിശ്ചിത തൊഴിൽ ഉറപ്പാക്കണമെന്നും അതിന് കഴിയാതെ വന്നാൽ നൽകാത്ത ഓരോ തൊഴിലിനും ആറായിരം രൂപ കമ്പനി സർക്കാരിന് നൽകണമെന്നും ധാരണാപത്രത്തിൽ വ്യവസ്ഥയുണ്ടായിരുന്നു ഈ വ്യവസ്ഥയടക്കം വി എ സർക്കാരിന്റെ കാലത്ത് കരാറിൽ നിന്നും ഒഴിവാക്കി ഇപ്പോഴതാ പിണറായി സർക്കാർ എന്താണ് ചെയ്യുന്നത് സ്മാർട്ട് സിറ്റി തൊഴിൽ ഉറപ്പാക്കാൻ ഡിഗോമിന് ബാധ്യതയില്ല എന്ന് സംബന്ധിച്ചു കൊടുക്കുകയാണോ എന്നാണ് ചോദ്യം കണ്ണൂർ എഡിയമായിരുന്ന നവീൻ ബാബുവിന്റെ മരണം സംബന്ധിച്ച് അന്വേഷണം ഏറ്റെടുക്കാൻ തയ്യാറാണെന്ന് സി ബി ഐ ഹൈക്കോടതിയെ അറിയിച്ചു എന്നാൽ പോലീസ് അന്വേഷണം ശരിയായ ദിശയിലാണെന്നും സി ബി ഐ അന്വേഷണം ആവശ്യമില്ലെന്നുമാണ് സർക്കാരിന്റെ നിലപാട് കേസ് ഡയറി ഹാജരാക്കാൻ അന്വേഷണ ഉദ്യോഗസ്ഥന് നിർദ്ദേശം നൽകിയിരുന്നെങ്കിലും ഹാജരാക്കിയിരുന്നില്ല ഹർജിയിൽ വിശദവാദം കേൾക്കാനായി ജസ്റ്റിസ് കൗസർ എടപ്പകത്ത് പന്ത്രണ്ടിലേക്ക് മാറ്റി കേസ് ഡയറി പരിശോധിച്ച് വ്യക്തത വരുത്തുമെന്നും കോടതി പറഞ്ഞു അന്വേഷണത്തിന് സിബിഐ തയ്യാറാണോ എന്ന കോടതിയുടെ ചോദ്യത്തിന് ഹൈക്കോടതി ഉത്തരവിട്ടാൽ അന്വേഷണം ഏറ്റെടുക്കാമെന്നായിരുന്നു മറുപടി ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വിവരാവകാശ നിയമപ്രകാരം നൽകിയപ്പോൾ അഞ്ച് പേജുകളും പതിനൊന്ന് ഖണ്ഡികകളും തങ്ങളെ അറിയിക്കാതെ ഒഴിവാക്കിയെന്ന മാധ്യമപ്രവർത്തകരുടെ അപ്പീലിൽ വിവരാവകാശ കമ്മീഷന്റെ ഉത്തരവ് വരുമ്പോൾ എന്തായിരിക്കും എന്നുള്ളതാണ് ഇനിയുള്ളത് റിപ്പോർട്ടിലെ ഭാഗങ്ങൾ പുറത്തുവിടാൻ കമ്മീഷൻ നിർദ്ദേശിക്കാനാണ് സാധ്യത വിവരാവകാശ കമ്മീഷണർ ഡോക്ടർ എ അബ്ദുൾ ഹക്കീമാണ് അപ്പീൽ പരിഗണിച്ചത് നവകേരള സദസ്സിന്റെ യാത്രക്കിടെ പ്രതിഷേധക്കാരെ മർദ്ദിച്ച സംഭവത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ കേസെടുക്കാനാവില്ലെന്ന് പോലീസ് മർദ്ദിച്ച സംഭവത്തെ രക്ഷാപ്രവർത്തനം എന്നായിരുന്നു മുഖ്യമന്ത്രി വിശേഷിപ്പിച്ചത് പരാമർശത്തിൽ മുഖ്യമന്ത്രിക്കെതിരെ കേസെടുക്കാൻ വകുപ്പില്ലെന്നും ഇക്കാര്യം കോടതിയെ അറിയിക്കുമെന്നും സിറ്റി പോലീസ് പറഞ്ഞു രക്ഷാപ്രവർത്തനം എന്ന് പരാമർശിച്ചതിൽ മുഖ്യമന്ത്രിക്കെതിരെ കേസെടുക്കാൻ വകുപ്പില്ല ഇതുമായി ബന്ധപ്പെട്ട കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിക്കും പരാതിയിൽ കൃത്യമായ അന്വേഷണം നടന്നിരുന്നുവെന്നും പോലീസ് വ്യക്തമാക്കി